സർക്കാരിന്റെ കടബാധ്യത ചെലവ് കുറയ്ക്കുവാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ബോണ്ട് വിൽപ്പന പദ്ധതി പുനഃപരിശോധിക്കണമെന്ന് മുൻ നയപരിഷ്കരണ കമ്മിറ്റിയിലെ അംഗങ്ങൾ ഗവർണർ ആൻഡ്രൂ ബെയ്ലിയോട് ആവശ്യപ്പെട്ടു. ബ്രിട്ടന്റെ ദീർഘകാല കടബാധ്യതാ ചെലവ് കഴിഞ്ഞ 27 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയിരിക്കുകയാണ്. നവംബർ 26-ന് അവതരിപ്പിക്കുന്ന ബജറ്റിന് മുൻപ് ചാൻസലർ റേച്ചൽ റീവ്സിന് ഇതുവഴി വലിയ സമ്മർദ്ദം നേരിടേണ്ടതായും വരും. ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധവും US federal റിസർവിന്റെ സ്വതന്ത്രയ്ക്കെതിരായ നിലപാടും ആഗോള വിപണികളെ ബാധിച്ചതായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അറിയിച്ചു. എന്നാൽ 100 ബില്യൺ പൗണ്ട് ബോണ്ട് വിൽപ്പന പദ്ധതിയും കടബാധ്യത ചെലവ് വർദ്ധിപ്പിക്കുന്നതിൽ പങ്കുവഹിക്കുന്നതായി ബാങ്ക് കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നു. നിലവിൽ 4 ശതമാനമായ ബേസ് റേറ്റ് മാറ്റമില്ലാതെ തുടരുമെന്നും അടുത്ത 12 മാസത്തേക്ക് ബോണ്ട് വിൽപ്പനയുടെ വേഗം കുറയ്ക്കുമെന്നാണ് സൂചന. ഗിൽറ്റ് മാർക്കറ്റും ബോണ്ട് മാർക്കറ്റും ഇപ്പോൾ ദുർബലവും അസ്ഥിരവുമാണ്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ വേഗത്തിൽ വിൽപ്പന നടത്തുന്നത് പലിശ നിരക്ക് കൂടി ഉയരുവാൻ കാരണമാകുമെന്ന് മുൻ MPC അംഗമായ മൈക്കൽ സാൻഡേഴ്സ് പറഞ്ഞു.